അടിമുടി മാറ്റത്തോടുകൂടി Bigg Boss Tamil season eight എത്താറായി. എന്തൊക്കെയാണെങ്കിലും കമൽ ഹാസൻ സാർ മാറിക്കൊണ്ട് വിജയ് സേതുപതി പുതിയ ഹോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ബിഗ് ബോസ് തുടങ്ങിയതിന് ശേഷമായിരിക്കും എങ്ങനെയാണ് കമൽ ഹാസൻ സാർ കൊണ്ടുപോയതുപോലെ വിജയ് സേതുപതി ഈ ഒരു ബിഗ് ബോസിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ള കാര്യം നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. എന്തൊക്കെയാണെങ്കിലും Bigg Boss Tamil season എയ്റ്റിന്റെ ഒരു കൺഫർമേഷൻ ലിസ്റ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഈ പറയുന്ന അഞ്ച് മത്സരാർത്ഥികളും തീർച്ചയായിട്ടും Bigg Boss Tamil സീസൺ എയ്റ്റിൽ പങ്കെടുക്കുന്നതായിരിക്കും. ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ മലയാളത്തിൽ ചെയ്യാനായിട്ടുള്ള ഏറ്റവും വലിയ റീസൺ എന്ന് പറയുന്നത് ഈ അഞ്ച് കണ്ടസ്റ്റൻസിൽ നാല് പേരും മലയാളം സീസണുകളിലെ പ്രഡിക്ഷൻ ലിസ്റ്റിലും അതുപോലെ തന്നെ മലയാളം സീസണുകളിൽ നിന്ന് ഓഡീഷൻ കോൾ പോയ വ്യക്തികളുമാണ്. അതായത് Bigg Boss മലയാളം സീസൺ സിക്സിലെ പ്രഡിക്ഷൻ ലിസ്റ്റിലുണ്ടായ വ്യക്തികളെല്ലാവരും ഈ പറയുന്ന സീസൺ എയ്റ്റ് തമിഴിന്റെ കൺഫർമേഷൻ ലിസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ പറയുന്ന നാല് കണ്ടസ്റ്റൻസ് ആരാണെന്ന് നോക്കാം. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ ഓടിയിരുന്ന ഒരു സീരിയൽ ഉണ്ട്, പാണ്ഡ്യൻ സ്റ്റോഴ്സ് എന്നാണ് ആ ഒരു സീരിയലിന്റെ പേര്. അതായത് നമ്മുടെ മലയാളത്തിൽ ഓടിക്കൊണ്ടിരുന്ന സ്വാന്തനം സീരിയലിന്റെ എന്താണ് മെയിൻ പോർഷൻ ആയിരുന്നു അത്. ഈ പറയുന്ന പാണ്ഡ്യൻ സ്റ്റോഴ്സിന്റെ റീമേക്ക് ആയിരുന്നു നമ്മുടെ സ്വാന്തനം സീരിയൽ. അപ്പൊ സൂപ്പർ ഹിറ്റ് ആയിരുന്ന ആ ഒരു സീരിയലിൽ ഒരുപാട് പേര് എക്സ്പെക്ട് ചെയ്ത അല്ലെങ്കിൽ ബിഗ് ബോസിലേക്ക് വരണം എന്ന് താല്പര്യപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് ഈ ഒരു സീസണിൽ കൺഫർമേഷൻ ലിസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. അതാരാണെന്ന് നമുക്ക് പറയാം. ബിഗ് ബോസ് മലയാളത്തിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവര് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ ഒന്നാമത്തെ പേര് മറ്റാരുമല്ല, Bigg Boss Malayalam season four മുതൽ പ്രൊഡിക്ഷൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന അമല ഷാജിയാണ്. അമല ഷാജി ഇതാ Bigg Boss Tamil സീസൺ എയ്റ്റിലെ ഒരു കൺഫേംഡ് കണ്ടസ്റ്റന്റ് ആയിട്ട് മാറിയിരിക്കുകയാണ്. Bigg Boss മലയാളം സീസൺ ഫോറും ഫൈവും ഇപ്പൊ സിക്സിലേക്ക് വന്ന സമയത്ത് പ്രൊഡിക്ഷൻ ലിസ്റ്റിൽ മാത്രമല്ല കൺഫർമേഷൻ ലിസ്റ്റിൽ വരെയും അമല ഷാജി ഉണ്ടായിരുന്നു. അതിലുപരി വൈൽഡ് കാർഡ്സ് ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നു എന്ന് പറഞ്ഞ സമയത്ത് അമല ഷാജി കൂടി ആ ഒരു കൂട്ടത്തിൽ ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ച ഒരുപാട് വ്യക്തികളുണ്ട്. അമല ഷാജി ഫാൻസ് ഒരുപാട് പേര് നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോ എന്തൊക്കെയാണെങ്കിലും അമല ഷാജി ഇതാ Bigg Boss സീസൺ എയ്റ്റ് തമിഴിലെ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് കൺഫർമേഷൻ ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. അടുത്തതായിട്ട് നമ്മുടെ ലിസ്റ്റിൽ രണ്ടാമത്തെ പേര് മറ്റാരുമല്ല, ഷലിൻ സോയ. ഷലിൻ സോയയും ഈ പറയുന്നത് പോലെ കേരളത്തിൽ ഒരുപാടധികം സീരിയലുകളിലും സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു ആക്ട്രസ് ആണ്. പുള്ളിക്കാരത്തി Bigg Boss മലയാളം സീസൺ സിക്സിന്റെയും അതുപോലെ തന്നെ സീസൺ ഫൈവിന്റെയും പ്രൊഡിക്ഷൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. ഇപ്പൊ എന്തൊക്കെയാണെങ്കിലും Bigg Boss സീസൺ എയ്റ്റ് തമിഴിന്റെ കൺഫർമേഷൻ ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുകയാണ് ഷലിൻ സോയ. തീർച്ചയായിട്ടും സീസൺ എയ്റ്റിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു കൺഫേംഡ് കണ്ടസ്റ്റന്റ് തന്നെയാണ് ഷലിൻ സോയ. അടുത്തതായിട്ട് നമ്മുടെ ലിസ്റ്റിൽ നാലാമത്തെ പേര് മറ്റാരുമല്ല, ശരണ്യ മോഹനാണ്. ശരണ്യ മോഹൻ പണ്ട് മുതലേ മലയാളത്തിലെ പല സീരിയലുകളിലും അതുപോലെ തന്നെ ഒരുപാടധികം സിനിമകളിലും വേഷമിട്ടൊരു ആക്ട്രസ് ആണ്. തീർച്ചയായിട്ടും Bigg Boss Malayalam season four മുതലൊക്കെ തന്നെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ശരണ്യ മോഹൻ. തീർച്ചയായിട്ടും സീസൺ എയ്റ്റ് തമിഴിലെ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് കൺഫർമേഷൻ ലിസ്റ്റിലേക്ക് ഇടം പിടിച്ചിരിക്കുകയാണ് ഈ ഒരു സമയത്ത്. അതുപോലെ തന്നെ നമ്മുടെ ലിസ്റ്റിൽ നാലാമത്തെ പേര് മറ്റാരുമല്ല, സോണിയ അഗർവാൾ. സോണിയ അഗർവാളും ഈ പറയുന്നത് പോലെ മലയാളത്തിൽ ഒരുപാടധികം സിനിമകളിൽ വേഷമിട്ടിട്ടുള്ള ഒരു അഭിനേത്രിയാണ്. പുള്ളിക്കാരത്തി മലയാളം സീസണുകളിലേക്ക് എത്തുന്നു എന്നുള്ള പല പ്രഡിക്ഷൻ ലിസ്റ്റുകളും നമ്മൾ സീസൺ സിക്സ് ഉൾപ്പെടെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും biggboss സീസൺ എയ്റ്റ് തമിഴിലെ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് മാറിയിരിക്കുകയാണ് സോണിയ അഗർവാൾ. കൺഫർമേഷൻ ലിസ്റ്റിലേക്ക് ഇടം പിടിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ലിസ്റ്റിൽ അവസാനത്തെ പേര് നിങ്ങൾ എല്ലാവരും എക്സ്പെക്ട് ചെയ്തിരുന്ന ആ ഒരു വ്യക്തി തന്നെയാണ്. സ്വാന്തനം സീരിയലിലെ ശിവൻ എന്ന കഥാപാത്രം കേരളത്തിൽ ഒരുപാട് ഹിറ്റായ ഒരു കഥാപാത്രമാണ്. ഒത്തിരിയധികം അവാർഡ്സ് നമ്മുടെ സജിൻ ചേട്ടന് വാങ്ങിക്കൊടുത്തിട്ടുണ്ട് ഈ പറയുന്ന ശിവൻ എന്ന സ്വാന്തനം സീരിയലിലെ കഥാപാത്രം. ഈ സീരിയൽ എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ പാണ്ഡ്യൻ സ്റ്റോഴ്സ് എന്ന് പറയുന്ന ഒരു ആ ഒരു പെർട്ടിക്കുലർ സീരിയലിന്റെ റീമേക്ക് ആയിരുന്നു സ്വാന്തനം. അപ്പോ പാണ്ഡ്യൻ സ്റ്റോഴ്സിൽ ശിവൻ എന്ന കഥാപാത്രം ചെയ്ത് അടിപൊളിയാക്കി സൂപ്പർ ഹിറ്റ് ആക്കിയ ഒരു വ്യക്തിയുണ്ട്, മറ്റാരുമല്ല കുമരൻ തങ്കരാജൻ. പുള്ളിക്കാരൻ ഈ പറയുന്ന biggboss സീസൺ എയ്റ്റ് തമിഴിലെ ഒരു കൺഫേംഡ് കണ്ടസ്റ്റന്റ് ആയിട്ട് മാറിയിരിക്കുകയാണ്. ഒരുപാട് പേര് വരണം എന്ന് പ്രതീക്ഷിച്ചിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് ഈ ഈ പറയുന്ന കുമരൻ തങ്കരാജൻ. കാരണം മറ്റൊന്നുമല്ല, സ്വാന്തനം സീരിയൽ അല്ലെങ്കിൽ പാണ്ഡ്യൻ സ്റ്റോഴ്സ് എന്ന് പറയുന്നത് തമിഴ്നാട്ടിലൊരു സൂപ്പർ ഹിറ്റ് സീരിയലായിരുന്നു. ഈ പറയുന്ന നമ്മുടെ സ്വാന്തനം സീരിയലിനെ കേരളത്തിൽ എങ്ങനെയാണ് ആ ഒരു ശിവൻ എന്ന കഥാപാത്രത്തെ ഏറ്റെടുത്തത്, അതിലുപരി അതിലൊരു നൂറിരട്ടി ആണ് നമ്മുടെ പാണ്ഡ്യൻ സ്റ്റോഴ്സ് എന്ന സീരിയലിലെ കതിർ എന്ന കഥാപാത്രത്തെ തമിഴ്നാട്ടുകാർ ഏറ്റെടുത്തത്. കുമരൻ തങ്കരാജൻ ഒരുപാടധികം ഈ പറയുന്ന അവാർഡ്സും കാര്യങ്ങളൊക്കെ കതിർ എന്ന വേഷം പാണ്ഡ്യൻ സ്റ്റോഴ്സ് ചെയ്തതിന്റെ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി ഫാൻസ് ഉള്ള ഒരു വ്യക്തിയാണ് പുള്ളിക്കാരൻ. ഈ ഒരു സമയത്ത് biggboss സീസൺ എയ്റ്റ് തമിഴിലെ ഒരു കൺഫേംഡ് കണ്ടസ്റ്റന്റ് ആയിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ലിസ്റ്റിൽ ഇന്ന് അഞ്ച് വ്യക്തികളുടെ പേരാണ് പറഞ്ഞത്. പലരും മലയാളം സീസണുകളുടെ പ്രഡിക്ഷൻ ലിസ്റ്റിലും അതുപോലെ തന്നെ ഓഡീഷൻ കോൾ പോയിട്ടുള്ള വ്യക്തികളുമാണ് ഈ ഒരു സമയത്ത് സീസൺ എയ്റ്റ് തമിഴിൽ കൺഫേംഡ് കണ്ടസ്റ്റൻസ് ആയിട്ട് മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ വിജയ് സേതുപതി പുതിയ ഹോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതിന്റെ ഫസ്റ്റ് പ്രൊമോ ഒക്കെ നിങ്ങൾ എല്ലാവരും കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു അടിപൊളി പ്രൊമോയും കാര്യങ്ങളൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും കണ്ടു തന്നെ അറിയണം. കാരണം വിജയ് സേതുപതി ഒരു പുതിയ ഹോസ്റ്റാണ്. അതുകൊണ്ട് തന്നെ biggboss എന്ന റിയാലിറ്റി ഷോ എങ്ങനെയായിരിക്കും ആ ഒരു വിജയ് സേതുപതി കൊണ്ടുപോകാൻ പോകുന്നത് എന്നുള്ള കാര്യം നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. ഇനി അധികം നാളുകളില്ല biggboss season eight Tamil start ചെയ്യാനായിട്ട്. ഒക്ടോബർ ഫസ്റ്റ് വീക്ക് തന്നെ biggboss Tamil season eight start ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്തായാലും നമുക്ക് കാണാം വിജയ് സേതുപതി എങ്ങനെയായിരിക്കും സീസൺ എയ്റ്റ് തമിഴിനെ തോളിലേറ്റിക്കൊണ്ട് പോകാൻ പോകുന്നതെന്ന്. biggboss related ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.